നമസ്കാരം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ആം ആദ്മി പ്രവർത്തകർ ഇന്ന് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതി വളയും. പാർട്ടി പ്രവർത്തകരോട് രാവിലെ പട്ടേൽ ചൗക്ക് മെട്രോ സ്റ്റേഷനിൽ എത്താൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തുമെന്നാണ് വിവരം. മാർച്ച് നടത്തുന്നതിന്റെ ഭാഗമായി പോലീസ് സുരക്ഷ കർശനമാക്കിയിട്ടുണ്ട്. വിവിധയിടങ്ങളിൽ പോലീസ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. അതിനിടെ കേജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയണമെന്നാവശ്യപ്പെട്ട് ബിജെപിയുടെ മാർച്ചും രാവിലെ നടക്കും. ഡൽഹി സെക്രട്ടേറിയറ്റിലേക്ക് 11:30-ക്കാണ് മാർച്ച് നടത്തുക. അതേസമയം കെജ്രിവാളിനെ ഇഡി ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. ഇന്ന് കസ്റ്റഡി കാലാവധി അവസാനിക്കുന്ന കെ കവിതയെയും കെജ്രിവാളിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് ഇഡിയുടെ തീരുമാനം. ചോദ്യം ചെയ്യലിനോട് കെജ്രിവാൾ സഹകരിക്കുന്നില്ലെന്നാണ് ഇഡി വൃത്തങ്ങൾ പറയുന്നത്. മുതിർന്ന ഇഡി ഉദ്യോഗസ്ഥർ അടങ്ങുന്ന സംഘമാണ് ചോദ്യം ചെയ്യലിന് നേതൃത്വം നൽകുന്നത്. അതേസമയം ആം ആദ്മി പാർട്ടിയുടെ മാർച്ചിന് അനുമതി നൽകിയിട്ടില്ലെന്ന് ഡൽഹി പോലീസ് വ്യക്തമാക്കി.